ലൈഫ് പദ്ധതിക്ക് പുറമെ വയോജനങ്ങളെ മുന്നിൽ കണ്ട് അവർക്ക് സൗകര്യപ്രദമാകുന്ന ഭവന നിർമ്മാണത്തിനും സർക്കാർ ഊന്നൽ നൽകുകയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന സ്വപ്നകൂട് പദ്ധതി കൊട്ടാരക്കര മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലൈഫ് പദ്ധതിയുടെ 4 ലക്ഷം വീടുകൾ 7.5 വർഷക്കാലം കൊണ്ട് നിർമ്മിച്ചു നൽകി. 5 ലക്ഷം വീടുകൾ അടുത്ത 2 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ബഡ്ജറ്റിൽ വയോജന സൗഹൃദ ഭവന നിർമ്മാണം വിഭാവനം ചെയ്തിട്ടുണ്ട്. വീടെന്ന സ്വപ്നം ജീവിത സായാഹ്നത്തിലും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ലൈഫ് പദ്ധതിയിലൂടെ 4 ലക്ഷം വീടുകൾ 7.5 വർഷക്കാലം കൊണ്ട് നിർമ്മിച്ചു നൽകി. 5 ലക്ഷം വീടുകൾ അടുത്ത 2 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
പദ്ധതി പ്രഖ്യാപിച്ച 5 ലക്ഷം വീടുകൾ അടുത്ത വർഷത്തോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ആ വകുപ്പിന്റെ എല്ലാ റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത 2 വർഷം കൊണ്ട് 10,000 കോടി രൂപ ഹൗസിംഗ് മേഖലയിൽ, ലൈഫ് പദ്ധതി പോലുള്ള മേഖലകളിൽ നമ്മൾ കൂടുതൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു. ഹൗസിംഗ് ബോർഡ് ഇടക്കാലത്ത് നല്ല സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് പതുക്കെ പതുക്കെ കയറി വരുന്നത്.
ഭവനമെന്ന സാധാരണക്കാരന്റെ ആഗ്രഹത്തിന് സാക്ഷാത്കാരം നൽകുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയ്ക്ക് തെളിവെന്ന് മുഖ്യാതിഥിയായ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
രാജ്യത്തിന് പോലും മാതൃകയായി നിന്ന് പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് വീടില്ലാത്തവർക്ക് വീടും ഭൂമിയും കൊടുക്കുന്ന ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കി മുന്നേറുന്ന ഈ കാലഘട്ടത്തിലാണ് ഇന്ന് ജില്ലാ പഞ്ചായത്തും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡും ജനറൽ വിഭാഗത്തിലെ 50-ഓളം വരുന്ന ആൾക്കാർക്കും അതുപോലെ എസ്സി വിഭാഗത്തിലെ 25 പേർക്കും ചേർന്ന് നിന്നുകൊണ്ട് ഒന്നും രണ്ടുമല്ല, 9,60,000 രൂപ ഓരോ വീടിനും ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൊടുക്കുന്ന ആ കർമ്മത്തിലേക്ക് ഇന്നിവർ കടക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായി. കൊട്ടാരക്കര municipal chairman S R Ramesh, vice president Sreeja Harish, ഭവന നിർമ്മാണ ബോർഡ് ചെയർമാൻ പി പി സുനീർ, സ്ഥിരം സമിതി അധ്യക്ഷർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.